തസ്‌കിയ 91. ദുആ അതിൻ്റെ സ്ഥാനവും മഹത്വവും പവിത്രതയും കഴിഞ്ഞ 90-ാമത്തെ ക്ലാസ്സിൽ നാം പറഞ്ഞിട്ടുണ്ട്. ഇനി ദുആ ചെയ്യുമ്പോൾ ഒരുപാട് അദബുകൾ പാലിക്കണം. വെറുതെ അങ്ങനെ അശ്രദ്ധമായി ഒരു ഏർപ്പാട് ചെയ്താൽ മതിയാവുകയില്ല. ആ ആദാബുകളെക്കുറിച്ചാണ് ഇനി പ്രതിപാദിക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടെ ആ കാര്യങ്ങൾ നാം ദുആയിൽ കൊണ്ടുവരണം. എന്നിട്ട് ദുആന്റെ ഇജാബത്ത് പ്രതീക്ഷിക്കണം. ഒന്ന്, ദുആയ്ക്ക് വേണ്ടി ശ്രേഷ്ഠമായ സമയങ്ങൾ സെലക്ട് ചെയ്യണം, ദിവസങ്ങൾ സെലക്ട് ചെയ്യണം. കയോമി അറഫ മിനസ്സന, വാർഷികമായിട്ട് അറഫ ദിവസം അതിൽപ്പെട്ടതാണ്. വ റമദാന മിനൽ അഷ്ഹുർ, മാസങ്ങളിൽ നിന്ന് റമദാൻ. വയോമിൽ ജുമാഅത്തി മിനൽ ഉസ്ബു, ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസം. വക്തി സഹരി മിൻ സഅത്തിൽ ലൈൽ, രാത്രിയുടെ സമയങ്ങളിൽ പാതിരാവ്. ഇങ്ങനെ സമയങ്ങൾ ദിവസങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ആ സമയത്ത് ദ്വാരക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തത്, അവസ്ഥകൾ ശ്രദ്ധിക്കുക. ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥകളെ പരിഗണിക്കുക. ഉദാഹരണം പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരം വളരെ കൊടുമ്പിരിക്കൊള്ളുന്ന സമയത്ത് ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. അതുപോലെ വഇന്ദ നുസൂലിൽ ആയിസ്, നല്ല മഴ പെയ്യുമ്പോൾ ദ്വാരുന്നാൽ ആ അവസരത്തിൽ ഇജാബത്ത് കിട്ടാൻ സാധ്യത കൂടുതലാണ്. ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾ നിർത്തുന്ന സമയത്തും അതുപോലെ ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് പുറകിലും ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലും സുജൂദിൻ്റെ സമയത്തുമൊക്കെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ സാധ്യത കൂടുതലാണ്. ആ സമയങ്ങളിൽ ദ്വാരക്കാൻ വേണ്ടി ശ്രമിക്കാം. മൂന്നാമത്തത്, കിബിലക്ക് അഭിമുഖമായിട്ട് ദുആ ചെയ്യുക. ഹലക്കുകളായിട്ടിരിക്കുമ്പോഴല്ല പറയുന്നത്, അല്ലാത്ത സാഹചര്യങ്ങളിൽ. വയർഫ യദൈഹി ബിഹൈസു യുറാ ബയാലു ഇബ്തൈഹി, കക്ഷത്തിൻ്റെ വെള്ള കാണാവുന്ന വിധം കൈകൾ ഉയർത്തണമെന്നാണ്. പിന്നീട് ആ മുഖങ്ങൾ കൈകളെ കൊണ്ട് മുഖം തടവുകയും വേണം. മഹാന ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മദ്ദ യദൈഹി ഫി ദുആഇ ലം യുർദഹുമാ ഹത്താ യംസഹ ബിഹിമാ വജ്ഹഹു. ദുആക്ക് വേണ്ടി മഹാനായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ നീട്ടിയാൽ മുഖം തടകുന്നത് വരെ കൈകൾ മടക്കാറുണ്ടായിരുന്നില്ല. ഇത് പറയുന്നത് സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹു ആണ്. ഇത് പാടില്ല എന്ന് പറയുന്ന വിദ്യാർത്ഥികാരുണ്ട്, അവർ പഠിക്കേണ്ടതാണ്.
അതുപോലെ നാലാമത്തത്, ശബ്ദം അത്യുച്ചത്തിലാക്കരുത്. തീരെ ചുണ്ടണക്കിയാലും പോരാ, ഒരു മീഡിയം സൈസിലായിരിക്കണം അള്ളാഹുവോട് ദുആ ചെയ്യേണ്ടത്. അഞ്ചാമത്തെ കാര്യം, പ്രാസങ്ങൾ ഒപ്പിക്കാതിരിക്കണം. അതായത് ചില ദുആകൾ ഇങ്ങനെ പ്രാസൊത്ത് കിട്ടാൻ വേണ്ടി ഇടങ്ങേറാകുന്ന ചില ആൾക്കാരെ കാണാം. പഠിച്ചു വെച്ച് പ്രാസൊപ്പിച്ചുകൊണ്ട് ദുആ നടത്തുന്നല്ല പറഞ്ഞത്. പ്രാസൊപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇടങ്ങേറായിട്ട് ബനാബട്ടി ദുആ ഉണ്ടാക്കുന്ന ആൾക്കാരെ കാണാം. അതൊക്കെ പേരിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് പ്രാസം ഒപ്പിക്കാൻ വേണ്ടി പാടുപെടാതിരിക്കാൻ അർത്ഥം. പ്രാസം ഒത്തുപോകാൻ പാടില്ല എന്നോ ഒത്ത പ്രാസം പഠിച്ചത് ദ്വാരക്കാൻ പാടില്ല എന്നൊന്നുമല്ല ഈ പറയുന്നത്. ആറാമത്തത്, ഹൃദയത്തിൽ അങ്ങേയറ്റത്തെ ആഗ്രഹവും പ്രതീക്ഷയും വേണം. വളരെ ഭക്തിയും ഭയവും വേണം. സ്വീകരിക്കുകയില്ലേ എന്ന് പേടി വേണം. ഉദ്ഉ റബ്ബക്കും തളറുഅൻ വഖുഫിയ. ഏഴാമത്തത്, അൻ യജ്സിമ ദുആ വയൂക്കിന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന ഉറച്ച വിശ്വാസം വേണം. കിട്ടുകയ്ക്കും, കിട്ടിയാലായി എന്ന നിലക്കല്ല, കിട്ടുമെന്ന ഉറച്ച ചിന്താഗതിയോടുകൂടെ ദ്വാരക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ലാ യകുൽ അഹദുക്കും ഇദാ ദഅ അല്ലാഹുമ്മ ഗ്ഫിർ ലി ഇൻ ശിഅ്ത, പടച്ചോനെ എനിക്കിഷ്ടമുണ്ടേ പുറത്തു നിന്നേക്ക് എന്ന് പറയാൻ പാടില്ല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ റഹംനി ഇൻ ശിഅ്ത, പടച്ചോനെ എനിക്കിഷ്ടമുണ്ടെങ്കിൽ നീ എനിക്ക് കരുണ ചെയ്തോ എന്നൊന്നും ദ്വാരക്കരുത്. ലിയാസിമിൽ മസ്അല ഫഇന്നഹു ലാ മുക്രിഹ ലഹു, അവൻ ചോദിക്കുമ്പോൾ ദൃഢമായി ചോദിക്കണം. അള്ളാഹുവിനെ നിർബന്ധിക്കാനൊരു ശക്തിയും ഇവിടെയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ദഅ അഹദുക്കും ഫൽയുളിമിർ റഗ്ബ, ഫൽയുളിമിർ റഗ്ബ, ആരെങ്കിലും ദ്വാരക്കുന്നുവെങ്കിൽ ആഗ്രഹത്തെ വലുതാക്കണം. നല്ല ആഗ്രഹത്തോട് കൂടെയായിരിക്കണം ദ്വാരക്കേണ്ടത്. ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന് ഉറച്ച ചിന്താഗതിയോടുകൂടെ ദ്വാരക്കണം. വഅലമു അറിയണം, അന്നല്ലാഹ അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ, അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്നും പുറത്തു വരുന്ന ദുആക്ക് ഇജാബത്ത് നൽകുന്നവനല്ല. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടെ മനസ്സാന്നിധ്യത്തോടുകൂടെ ദുആ ചെയ്യണം. എട്ടാമത്തെ കാര്യം, അൻ യുലിഹ ഫി ദുആഇ വയുക്കരിറഹു സലാസൻ, വളരെ ആവർത്തിച്ച് ആവർത്തിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. എന്തുകൊണ്ട് ഉത്തരം കിട്ടുന്നില്ല എന്നൊരിക്കലും പറയുകയോ ചിന്തിക്കുകയോ ചെയ്യരുത്. വീണ്ടും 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 ചോദിക്കണം. ഒമ്പതാമത്തത്, ഹംദ് സ്വലാത്തിലൂടെ ദുആ തുടങ്ങുകയും ഹംദ് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ അവസാനിപ്പിക്കുകയും വേണം. പത്താമത്തത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അത് ആന്തരികമായ മര്യാദയാണ്. അത് ദുആക്ക് ഇജാബത്ത് കിട്ടണമെങ്കിൽ തൗബ ചെയ്ത മനസ്സോടുകൂടെ ആയിരിക്കണം ദുആ ചെയ്യേണ്ടത്.
മറ്റുള്ളവരുടെ അവകാശങ്ങളൊക്കെ വീട്ടിയിട്ട് ആയിരിക്കണം ദുആ ചെയ്യേണ്ടത്. അഥവാ കടപ്പാടുകളുടെ പേരിൽ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ദ്വാരക്കുമ്പോൾ ആ ദുആ സ്വീകരിക്കാൻ പ്രയാസമാണ്. അപ്പം അതുകൊണ്ട് പ്രാർത്ഥനയുടെ കാലമാണ് വരാൻ പോകുന്നത്. റമദാൻ ആകുമ്പോഴും ഷഅബാൻ അവസാന സമയങ്ങളിലൊക്കെ സത്യവിശ്വാസികൾ പ്രാർത്ഥന നിരതരായിരിക്കും. ആ പ്രാർത്ഥന ഇജാബത്ത് കിട്ടുന്നതാവാൻ സാധ്യത കൂടുന്നതിന് വേണ്ടി ഇത്തരം ഷർത്തുകളും നിബന്ധനകളും ആദാബുകളും പാലിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിധം ദുആ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ.